ടി ട്വന്റി ലോകകപ്പിലെ വിജയം തുടർക്കഥയാക്കാൻ ടീം ഇന്ത്യ അടുത്ത പരമ്പരയ്ക്കിറങ്ങുകയാണ്. സിംബാബ്വേക്കെതിരായ അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് വൈകിട്ടാണ് നടക്കുന്നത്. ഇന്ത്യൻ സമയം നാല് മുപ്പതിന് ഹരാരെ സ്പോർട്സ് ക്ലബ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുക. ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം പ്രധാന താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകിയ ഇന്ത്യൻ ടീം യുവതാരനിരയെയാണ് സിംബാബ്വേക്കെതിരായ പര്യടനത്തിനായി അണിനിരത്തിയിരിക്കുന്നത്. സീനിയർ ടീം ലോകകപ്പ് ആഘോഷത്തിൽ ആയതിനാൽ ലോകകപ്പ് കളിച്ച ആരുമില്ലാതെയാണ് ഇന്ത്യ സിംബാബ്വേയിൽ എത്തിയത്. പ്രധാന താരങ്ങൾക്ക് എല്ലാം തന്നെ വിശ്രമം നൽകിക്കൊണ്ട് ശുഭ്മാൻ ഗില്ലിനെയാണ് ടീം ഇന്ത്യ ക്യാപ്റ്റനാക്കി ഇറക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിവ് തെളിയിച്ച യുവതാരങ്ങൾക്കെല്ലാം ഉള്ള ഒരു അവസരം തന്നെ സിംബാബ്വേക്കെതിരായ പരമ്പരയിൽ ടീം ബോർഡ് നൽകിയിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം അഭിഷേക് ശർമ്മയാകും ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഇന്ത്യൻ ജേഴ്സിയിൽ അഭിഷേക് ശർമ്മയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായി ഇത് മാറും. കഴിഞ്ഞ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനു വേണ്ടി വെടിക്കെട്ട് പ്രകടനം നടത്തിയ ഓപ്പണർ താരമായിരുന്നു അഭിഷേക് ശർമ്മ. ഋതുരാജ് ഗെയ്ക്വാദ് മൂന്നാമനായി ബാറ്റ് ചെയ്യാനായി എത്തും. അഭിഷേക് ശർമ്മയെ കൂടാതെ റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ, തുഷാർ ദേശ്പാണ്ഡെ, ബി സായ് സുദർശൻ, ഹർഷിത് റാണ എന്നിവരുടെയും അരങ്ങേറ്റം കൂടി ഈ പരമ്പരയിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സീനിയർ താരങ്ങളുടെ വിരമിക്കൽ ഉൾപ്പെടെ വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇന്ത്യൻ ടി ട്വന്റി ടീം പുതിയൊരു കൺസ്ട്രക്ഷന് തന്നെയാണ് ഇവിടെ തുടക്കമിടുന്നത്. ഓരോ സ്പോട്ടും കൃത്യമായി തന്നെ ഫില്ല് ചെയ്യുന്ന വിധം ഓരോ താരങ്ങളെയും സെലക്ട് ആക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് തന്നെയാണ് ടീം ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി ലക്ഷ്യം. അതേസമയം ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിന്റെ ഭാഗമായിരുന്ന മലയാളി താരം സഞ്ജു സാംസൺ, ശിവം ദുബെ എന്നീ താരങ്ങളും സിംബാബ്വെ പര്യടനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് ശേഷം ഇവർ ടീമിനൊപ്പം ചേരുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.